എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കാർത്തികയുടെ കമ്പനിയിലേക്ക് കിരണും കല്യാണിയും ചെല്ലുവാണ്. പിന്നീട് കിരൺ പറഞ്ഞു, അല്ല ഞാൻ വന്നത് ഒരു കാര്യം സംസാരിക്കാനാന്ന് പറയണം. കാർത്തിക ചോദിച്ചു, ഓ മറ്റേ കൺസ്ട്രക്ഷൻ വർക്കിന്റെ കാര്യമായിരിക്കും അല്ലേ ചോദിക്കുകയാണ്. അതെ, അതിനെക്കുറിച്ച് തന്നെയാ. ഞങ്ങൾ നല്ല പ്ലോട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് കാർത്തികയും കൂടെ വന്ന് കണ്ട് കാർത്തികയ്ക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് അവിടെ തന്നെ നമ്മുടെ കൺസ്ട്രക്ഷൻ വർക്ക് തുടങ്ങാന്ന് പറയാം. ഇത് കേട്ടൻ കാർത്തിക പറഞ്ഞു, അല്ല കിരണിനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് ചോദിക്കുകയാണ്. ഇഷ്ടപ്പെട്ടു, അവിടെ രണ്ട് വീടും കൂടെ ഉണ്ട്. ഒരു പക്ഷേങ്കിൽ നമ്മൾ നല്ല വില കൊടുക്കുകയാണെങ്കിൽ അവരാ വീട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും ഏരിയയും കൂടെ നമ്മുടേതായി തീരൂന്ന് പറയാം. ഇത് കേട്ടൻ കാർത്തിക പറഞ്ഞു, അന്നേ കൊള്ളാം, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയാം. അത് മാത്രമല്ല ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുനിന്നൊരു രണ്ട് രണ്ടര കിലോമീറ്റർ അത്രയേ ഉള്ളൂ ഈ സ്ഥലം, ഈ പ്ലോട്ടുമായിട്ടെന്ന് പറയാം. ഇത് കേട്ടൻ കാർത്തിക പറഞ്ഞു, കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാമല്ലേന്ന് ചോദിക്കണം. അതെ, അവിടെ ഒരു ബിൽഡിങ് പണിയുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് കാണാൻ പറ്റും. ഞങ്ങൾ ഇടയ്ക്ക് നടക്കാനായിട്ട് ഇറങ്ങുന്ന ആ വഴിയാന്ന് പറയാം. ഇത് കേട്ടത് കാർത്തിക്കും കാർത്തിക സന്തോഷമായി. അപ്പൊ നമുക്കിനി ഇടയ്ക്ക് നമുക്ക് ജോളി അടിച്ച് നടക്കാനൊക്കെ പാടില്ലെന്ന് പറയാം. പിന്നീട് പറഞ്ഞു, അത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ ഒരു വീട് വെക്കണമെന്ന്. കേരളത്തില് ചെന്നൈ വീടുണ്ട്, പക്ഷേ എങ്കിൽ ഇവിടെ തന്നെ ഒരു വീട് വേണമെന്ന് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ വീട് പണിയാൻ തന്നെ ഞാൻ തീരുമാനിച്ചെന്ന് പറയാം. പിന്നെ ഈ വർക്ക് കിരണും കല്യാണം ഏൽപ്പിച്ചുകൊണ്ട് എനിക്ക് പിന്നെ യാതൊരു ടെൻഷനും ഇല്ല. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ, കേരളത്തിലെ ഇപ്പൊ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനി നിങ്ങളുടെയാണല്ലോ. കാരണം നമ്മളൊരു കമ്പനി ഉയർത്തിക്കൊണ്ട് വരണമെങ്കിൽ അതിന് അതിൻ്റെതായ കഷ്ടപ്പാടുകളുണ്ട്. അത് മാത്രമല്ല നല്ല കാര്യം നല്ല രീതിയിലുള്ള അതിനൊരു ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല കമ്പനി ആക്കി എടുക്കാൻ പറ്റുള്ളൂ. അതിന് പേരും പ്രശസ്തിയും കിട്ടണമെങ്കിൽ അത്രമാത്രം ആത്മാർത്ഥം ഉണ്ടാവണം അതിനോട്. അപ്പം നല്ല രീതിയിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണല്ലോ നിങ്ങളുടെ കമ്പനി ഇത്ര മെച്ചപ്പെട്ട് നിൽക്കണേന്ന് പറയാം. കിരൺ പറഞ്ഞു, അതല്ല ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ അധികം ലാഭം നോക്കാറില്ല, ഞാൻ കസ്റ്റമേഴ്സിന്റെ തൃപ്തി ഏറ്റവും കൂടുതലായിട്ട് നോക്കാറുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് ഇന്നത്തെ ഈ സൗഭാഗ്യങ്ങളെല്ലാം കൈവന്നേന്ന് പറയാം. പിന്നെ പോരാഞ്ഞിട്ട് എൻ്റെ കല്യാണി എൻ്റെ ഒപ്പം കൂടി, അതും കൂടെയാന്ന് പറയാം. കാർത്തി പറഞ്ഞതേ, കല്യാണി ഇന്റീരിയർ ഡിസൈൻ ചെയ്താൽ മതി, എനിക്ക് പിന്നെ തൃപ്തിയായി. നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന എൻ്റെ സ്വപ്ന ഭവനം അങ്ങനെ പൂർത്തിയാവെന്ന് പറയാം. ഇത് കേട്ടപ്പം കിരൺ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ. അതെ, സമയമുള്ള സമയത്ത് ഒന്ന് വരണം കേട്ടോ, ആ കൺസ്ട്രക്ഷൻ വർക്കിന്റെ അതൊക്കെ ഒന്ന് നോക്കാനായിട്ട് ആ പ്ലോട്ടൊക്കെ ഒന്ന് കണ്ട് ഒന്ന് തൃപ്തിപ്പെടണമെന്ന് പറയാ. ഏയ് അതിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാ. കിരൺ പറഞ്ഞു, എന്നിട്ട് വേണം ഞങ്ങൾക്ക് പണി തുടങ്ങാനായിട്ട്. ഏയ് അതെ, നമുക്കൊരു കാര്യം ചെയ്യാം, സമയമുള്ള സമയത്ത് നമുക്ക് പോയേക്കാന്ന് പറയാണ്. ഇനിയിപ്പോ എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ആ സമയത്ത് പോയേക്കാന്ന് പറയാം. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ തന്നെ കാർത്തികയുടെ മനസ്സിൽ ടെൻഷൻ ഉണ്ടായി. അയാളവിടെ ഇരിപ്പുണ്ട് പ്രകാശന്, അയാളെങ്ങനെ കാണും ഇവരെ, ഇനി ഇവരുമായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടാക്കുവോ? ഏ എന്താ അയാളെ കാണാതിരുന്നാ മതിയായിരുന്നു. അങ്ങനെ ചിന്ത കാർത്തികയുടെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നീട് കല്യാണിയും കിരണും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പ്രകാശൻ പുറത്തിരിക്കുന്നുണ്ടായിരുന്നു.
പ്രകാശൻ അങ്ങനെ കസാലിൽ ഇങ്ങനെ ചാരിയൊക്കെ ഇരിക്കുന്ന സമയത്താണ് കമ്പനിയിലെ സ്റ്റാഫ് അതിലൂടെ പോയത്. അവരെ കണ്ടതും പ്രകാശൻ വിളിച്ചു, അതേ അവിടെ നിന്നേന്ന് പറയണ. എന്താ ചേട്ടാ? ഒരു ഗ്ലാസ് ചായ വേണമെന്ന് പറയാ. ചായ കട്ടൻ ചായ മതിയോ? എന്താ അവിടെ പാലില്ലേന്ന് ചോദിക്കണം. അല്ല പാലില്ല. പാലില്ലെങ്കിൽ പുറത്ത് പോയി വാങ്ങിച്ചോണ്ട് വരണം, വാങ്ങിച്ചോണ്ട് പോയി ഇട്ട് തരണം, അതറിയില്ലേന്ന് ചോദിക്കുക. ശരി ചേട്ടാ. ചേട്ടാന്നാ? നീ എന്നെ ചേട്ടാന്നാണോ വിളിക്കണേ? എന്നെ കണ്ട് നിനക്ക് അങ്ങനെ വിളിക്കാനാണോ തോന്നുന്നേ? അല്ല അത് പിന്നെ ഞാൻ ഇത് മുമ്പത്തെ എന്റെ സ്വഭാവമായിരുന്ന ഉണ്ടല്ലോ, നിന്നെ ഞാൻ വലിച്ചു കീറിയണം. അയ്യോ ഇനി ഞാൻ അങ്ങനെ വിളിക്കത്തില്ല സാറെന്ന് പറഞ്ഞിട്ട് അവരിങ്ങോട്ട് പോവാണ്. ഹും ഈ ബഹുമാനമൊക്കെ വേണം. പിന്നീട് പ്രകാശം അവിടെ കിടന്നൊരു പത്രം എടുക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോ ഇംഗ്ലീഷ് പത്രം, ഇംഗ്ലീഷ് പത്രമെങ്കിൽ ഇംഗ്ലീഷ് പത്രം, ഇതൊക്കെ ഇങ്ങനെ വായിക്കുന്ന പോലെ അഭിനയിക്കാം, എന്തൊരു ഗെറ്റപ്പായിരിക്കും. അപ്പോഴാണ് കല്യാണിയുടെയും കിരണിന്റെയും വരവ്. അവര് പക്ഷെ കണ്ടില്ല. പ്രകാശൻ പത്രത്തിലേക്ക് നോക്കിയിരിക്കുമായിരുന്നു. പ്രകാശൻ അവരെ കണ്ടതുമില്ല. അങ്ങനെ അവരങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് സരുവിന്റെ ബർത്ത്ഡേ ആഘോഷമാണ്. സരുവിന്റെ ബർത്ത്ഡേ ആഘോഷത്തിന് ശാരിയും രാഹുലും മനോഹറും മാത്രമേ ഉള്ളൂ. പിന്നെ സരയു ഒരു കേക്കൊക്കെ വെച്ച് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. ആ സമയത്താണ് അങ്ങോട്ട് ശാരിയുടെയും കല്യാണിയുടെയും കൂടെ വരവ്. ശാരിയാണെങ്കിൽ ശാരിയല്ല താര, താരയുടെ കല്യാണിയുടെയും കൂടെ വരവ്. താരയാണെങ്കിലോ കയ്യിലൊരു ഗിഫ്റ്റ് പാക്കറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങുന്ന സരു ഈ കാഴ്ച കൊണ്ട് ഒരു നിമിഷം ഞെട്ടി പോവാണ്. പെട്ടെന്ന് താരയോട് ചോദിച്ചു, നീ എന്തിനാടി ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. കല്യാണി പറഞ്ഞു, നിന്റെ പിറന്നാളല്ലേ, നിനക്കൊരു ഗിഫ്റ്റ് തന്നിട്ട് പോകാൻ വന്നാന്ന് പറയാ. ഇവളോ, ഇവളെന്റെ പിറന്നാളിന് ഗിഫ്റ്റ് തരാനായിട്ടാ. ഇവളെവിടെയോ ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ പോയി കൊടുക്കാൻ പറ, അല്ലാതെ എന്റെ അടുത്തേക്കല്ല ഇവള് വരണ്ടേ. ഓ നീയായിരിക്കും ഇതിന്റെ പിന്നെ പ്രവർത്തിച്ചിരിക്കുന്നത്, നീയും നിന്റെ മഹാനായി കിട്ടിയവനും കൂടെ കൂടിയിട്ട്. ഒരു കാര്യം ചെയ്യ, രണ്ടുപേരും കൂടെ ഇവളുടെ മോൾ എവിടെയാന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവിടെ കൊണ്ടേ കൊടുക്ക്, അല്ലാതെ ഇങ്ങോട്ട് കൊണ്ടുവരുവല്ല ചെയ്യേണ്ടത്. നല്ലൊരു ദിവസം തകർക്കാനായിട്ട് ഓരോ മാരണങ്ങളും ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നിരിക്കുന്നു പറയാം. സരി പെട്ടെന്ന് കല്യാണിച്ചു, ആരടി വലിഞ്ഞു കയറി വന്നേ? ഏ ഓഹോ ആരുമല്ല പോലും, ഇപ്പൊ അവകാശം സ്ഥാപിക്കാൻ വേണ്ടി വന്നായിരിക്കും ഇവള്. അമ്മ നിന്റെ മോളെ നിന്റെ അമ്മയാണ്, ഞാനാണ് നിന്റെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് നാണമില്ലേ നിങ്ങളെ? എത്ര വട്ടം ഞാനിവിടെ നാട്ടി ഇറക്കി വിട്ടിട്ടുണ്ട്. എന്റെ അമ്മയുണ്ടല്ലോ ഈ നിൽക്കുന്ന ശാരിയമ്മയാ. ഇനി നിനക്ക് കൂടുതൽ ഞാൻ പറഞ്ഞു തരണോ? അതിങ്ങനെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലോ. അത് എത്ര ആട്ടി ഇറക്കി വിട്ടാലും പിന്നെ ഒരു നാണമില്ലാതെ ഇങ്ങോട്ട് വന്നേക്കും. ഈ സമയത്ത് ശാരിയുടെ മനസ്സ് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ശാരിയുടെ മനസ്സിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന രാഹുൽ തന്നെ ചതിച്ച കാര്യങ്ങളൊക്കെയായിരുന്നു. തന്റെ കുഞ്ഞ് മരിച്ചു പോയി കഴിഞ്ഞപ്പോ, തന്റെ വയറ്റിൽ വീണ് തന്റെ സ്വന്തം കുഞ്ഞ് മരിച്ചു പോയി കഴിഞ്ഞപ്പോ ആ സ്ഥാനത്ത് കുമാരനെ കൊണ്ടൊരു കുഞ്ഞിനെ വരുത്തിച്ച് കൊണ്ടുവന്ന് കിടത്തുക ചെയ്ത് ഡോക്ടറുടെ ഒത്താശയോട് കൂടിയിട്ട്. എല്ലാത്തിനും കാരണം ഈ നിൽക്കുന്ന രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടനാ. എന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടും അയാൾ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, അയാൾ ഈ സമയത്ത് കൊല്ലാനാ തോന്നുന്നേ. സരി പറഞ്ഞു, ഞാൻ പറഞ്ഞു കേട്ടില്ലേടി എന്ന് പറയണ. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, മോളു നീ എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നേ? അവര് സമ്മാനമായിട്ട് വന്നല്ലേ, പിന്നെ അവരുടെ സമ്മാനം അവരോട് പലവട്ടം പറഞ്ഞ് പടിക്കകത്ത് കയറിപ്പോലെന്ന്, പിന്നെ അവൾ എന്ത് ധൈര്യത്തിന് ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നേ? മനുവേട്ട ഈ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറയാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. മനോഹറിന് മനസ്സിലായി താര വന്നിട്ടുണ്ടെങ്കിൽ അത് നല്ല വ്യക്തമായ കാരണത്തോടു കൂടി തന്നെയാണ്. പക്ഷെ ശാരി, എന്റെ അമ്മായിമ്മ എന്ന് പറഞ്ഞ ശാരി എന്താ മിണ്ടായിരിക്കണേ? അവർക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാൻ തോന്നുന്നത്, അല്ലെങ്കിൽ അവരിങ്ങനെ മിണ്ടാതിരിക്കത്തില്ല. ഈ സമയത്ത് ശാരി പറഞ്ഞു, മോളെ നീ ഇങ്ങനെയൊന്നും ദേഷ്യപ്പെടല്ലേ, അമ്മ എന്താ ഇങ്ങനെ, അമ്മ മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, പിന്നെ എന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങനെ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ കല്യാണി ഇവളെ വിളിച്ചോണ്ട് പോവാൻ നോക്ക് നീ, അല്ലെങ്കിൽ നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുമെന്നറിയാം, പിന്നെ ഇങ്ങോട്ട് വന്നാ മതി തല്ലാനായിട്ട്. പെട്ടെന്ന് കല്യാണി പറഞ്ഞു, ഇപ്പം ഞാൻ താരാന്റിനെ വിളിച്ചോണ്ട് പോവാ, പക്ഷെ കാര്യമുണ്ട്, ഇങ്ങോട്ട് വരും, ഒരു വരവ് വരും, അന്ന് വ്യക്തമായ തെളിവുകളുമായിട്ടായിരിക്കും വരുന്നേ. താരാന്റിയുടെ മോളാ നീ എന്നുള്ളേ, നീ അതിനുവേണ്ടി കാത്തിരുന്നോളം പറയണം, ഒന്ന് ഇറങ്ങി പോടി അവിടുന്ന്, അല്ല നിന്റെ കർണം ഒടിച്ച് പൊട്ടിക്കുമെന്ന് പറയണം. അന്നാ വാടി ഇങ്ങോട്ട് പൊട്ടിക്കാനായിട്ട്, ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ, ഒന്ന് കാണട്ടെ എന്ന് പറയണ. കല്യാണിക്ക് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് വളരെയധികം ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ശാരി. ശാരിക്കോ ആരുടെ പക്ഷം പിടിക്കാൻ പോലും പറ്റുന്നില്ല. ശാരിക്ക് അറിയാലോ സത്യം എന്താന്നുള്ള കാര്യം. കല്യാണി ഉള്ളതുകൊണ്ടൊന്നും മിണ്ടാനും കൂടെ പറ്റുന്നില്ല. എന്തേലും പറഞ്ഞാൽ കല്യാണി ഇനിയിപ്പം പ്രതികരിച്ചാലോ, അതുകൊണ്ട് ശാരി ഒന്നും മിണ്ടാതിരിക്കുക. പിന്നീട് താരയോട് പറഞ്ഞു, വാ താരാന്റെ നമുക്ക് പോവാന്ന് പറഞ്ഞ് താരയുടെ കൈയും പിടിച്ചോണ്ടും അങ്ങോട്ട് പോവാണ്. സാരി പറഞ്ഞു, ഓരോന്നൊക്കെ ഇങ്ങനെ വന്നി വന്നിരിക്കും വലിഞ്ഞു കയറിയിട്ട് മനുഷ്യന് സ്വസ്ഥത കളയാനായിട്ട്, അല്ലെങ്കിൽ അവൾക്ക് ഇത് എന്തിന്റെ കേടാ? രാഹുൽ പറഞ്ഞു, അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് വരേണ്ട ഒരാവശ്യമില്ലായിരുന്നു, അല്ല അധികാരം പറഞ്ഞുകൊണ്ട് വരാൻ അവൾ ആരാന്ന് ചോദിക്കുക. ഈ സമയത്ത് ശാരി രാഹുലിനെ ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കുന്നുണ്ട്. ആ നോട്ടം കിട്ടിയത് രാഹുൽ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുകയാണ്. രാഹുലിന് പല സംശയങ്ങളുമായി, എന്താ ഇപ്പോൾ ഇങ്ങനെ തന്നെ നോക്കുന്നേ, ഇനിയിപ്പോ സത്യങ്ങളൊക്കെ എന്തേലും അറിയാവോ, അതുകൊണ്ടാണെന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. പിന്നീട് സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടി താരയും കല്യാണിയും കൂടെ വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. ഈ സമയം കിരൺ ചോദിച്ചു, എന്ത് പറ്റി രണ്ടുപേരും കൂടെ പോയ അതേ സ്പീഡിൽ തന്നെ തിരികെ കയറി വന്നേക്കുന്നു ചോദിക്കുക. അവൾ എന്ത് പറഞ്ഞെന്ന് ചോദിക്കുക. അവളുടെ സ്വഭാവം അറിയാലോ കിരണേട്ടന്, പതിവ് പോലെ തന്നെ അവൾ ആട്ടി ഇറക്കിന്ന് പറയാം. പിന്നെ അവളുടെ അമ്മയെന്ന് പറയുന്ന ശാരിയാൻറ്റി ഭാഗ്യത്തിലൊന്നും പറഞ്ഞില്ല, അതൊരു പക്ഷെ ഞാനുള്ളതുകൊണ്ടായിരിക്കും ഒന്നും പറയാതിരിക്കുന്നേ. എന്താണെങ്കിലും അവള് കുട്ടികളെ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാ. കിരൺ പറഞ്ഞു, അതെ ഇനിയിപ്പൊ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലെന്ന് പറയാം. എന്നാലും താരാന്റെ അവൾക്ക് വേണ്ടിയിട്ട് ആശിച്ചു മോഹിച്ചൊരു മാല മേടിച്ചോണ്ട് വന്നല്ലേ, അത് കൊടുക്കാൻ പറ്റില്ലെന്ന് പറയാം. കിരൺ പറഞ്ഞു, താരാന്റിയുടെ ആഗ്രഹം എന്താ, ആ മാല അവള് കഴുത്തിലിട്ട് കാണണം, അതല്ലേ ഉള്ളൂ, അതൊക്കെ നമുക്ക് നടത്തിക്കാന്ന് പറയാം. അവൾ ഈ മാല ഇട്ടുകൊണ്ട് അയാൾ നടക്കും, അത് ആന്റി കാണുമെന്ന് പറയാം. അല്ലാതെ എങ്ങനെ എങ്ങനെ നടക്കുന്ന കിരൺ പറഞ്ഞേ, അതിനൊക്കെ ഒരു വഴിയുണ്ട്, അതിനുള്ള വഴിയൊക്കെ ഞാൻ ഉണ്ടാക്കാം, താരാന്റി ധൈര്യമായിട്ട് പോക്കോ, അവൾ ഈ മാല ഇട്ടുകൊണ്ട് നടക്കുന്ന ആന്റി കാണും, ആന്റിക്ക് ആ കാഴ്ച കണ്ടാ പോരെ, എങ്ങനെയല്ല അവളുടെ കഴുത്തിൽ ഈ മാല വന്നാ പോരെ നിൽക്കണേ. ശരിയാണ്, അത് ശരിയാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കേക്കൊക്കെ മുറിച്ചിട്ട് സരി അച്ഛനും അമ്മയ്ക്കും മനോഹറിനും എല്ലാം കൊടുക്കുവാണ്. സരി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കൊടുത്തിട്ട് ശാരിയുടെ വായിലേക്കും കൂടെ വെച്ചു കൊടുക്കുമ്പോൾ ശാരിക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ട്. ശാരിയുടെ കണ്ണിങ്ങനെ നിറഞ്ഞു ഒഴുകുക. പെട്ടെന്ന് സരി ചോദിച്ചു, അമ്മ എന്ത് പറ്റിയമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലാതിരിക്കണേ, അമ്മ എന്തിനാ കരയണേന്ന് ചോദിക്കും.
അല്ല മോളെ, ഞാൻ മോളുടെ പിറന്നാളെ ഇനി അടുത്ത വർഷം നമ്മൾ പിറന്നാൾ ആലോ ആഘോഷിക്കുമ്പോൾ മോളുടെ ഒരു കുഞ്ഞൂടെ കാണുമല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് ആലോചിച്ചു തന്നു. ഓഹോ, അതോർത്ത് അമ്മ സങ്കടപ്പെടുകയും വേണ്ട. പിന്നെ അത് മാത്രമല്ല, നിന്റെ അച്ഛൻ്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ, അച്ഛൻ്റെ ഈ വട്ട്, അതാണമ്മേ അമ്മേനെ ഇരട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയാം. അമ്മ എന്തിനാ അമ്മയെ സങ്കടപ്പെടുന്നേ, സങ്കടപ്പെടാതിരിക്കാൻ പറയണ. എങ്ങനെ സങ്കടപ്പെടാതിരിക്കും മോളെ എന്ന് പറയണം. പെട്ടെന്ന് രാഹുൽ പറഞ്ഞു, ഹും വട്ട്, ഈ വീട്ടിൽ വട്ടില്ലാത്ത ഒരേ ഒരാൾ ഞാൻ മാത്രമാ, ബാക്കി എല്ലാത്തിനും വട്ടാന്ന് പറയണം. ഇത് കേട്ടത് ചാരു പറഞ്ഞു, ഇതേ മനുഷ്യ മിണ്ടാതിരുന്നോണം നിങ്ങള്, അല്ലെ തന്നെ മനുഷ്യൻ സമനില തെറ്റിയായിരിക്കുക, എന്തു ഏത് നിമിഷവും സംഭവിക്കാം, മിക്കവാറും നിങ്ങളെ തല്ലിക്കൊന്ന് ഞാൻ ജയിലിൽ പോയി കിടക്കുള്ളൂ, എന്നെ കൊണ്ട് അത് ആ മഹാപാവം നിങ്ങൾ ചെയ്യിക്കില്ലെന്ന് പറയാം. ഇത് കേട്ടാൻ രാഹുൽ എന്ത് ചെയ്യണമെന്നറിയില്ല, ഞെട്ടിത്തരിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.